മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഇസ്രായേൽ ജനം ദാഹജലം കിട്ടാതെ വലഞ്ഞു. അവർ മാറ എന്ന സ്ഥലത്ത് ഒരു നീരുറവ കണ്ടു. വെള്ളം കുടിക്കാൻ രുചിച്ചു നോക്കിയപ്പോൾ കയ്പായതിനാൽ കുടിക്കാൻ കഴിഞ്ഞില്ല. പുറപ്പാട് 15:25. ദൈവം മോശയ്ക്ക് കാണിച്ചു കൊടുത്ത ഒരു വൃക്ഷം മുറിച്ച് വെള്ളത്തിൽ ഇട്ടപ്പോൾ ആ വെള്ളം മധുരമായി തീർന്നു. അവർ ജലം കുടിച്ച് ദാഹം തീർത്തു. ഇവിടെ കയ്പായിരുന്ന ജലം മധുരമായി തീരുവാൻ ഒരു വൃക്ഷം കയ്പ് വെള്ളത്തിൽ വീഴണമായിരുന്നു. അവിടെ വീഴപ്പെട്ട വൃക്ഷം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിഴൽ ആയിരുന്നു. പാപത്താൽ കയ്പായി തീർന്ന നമ്മുടെ ജീവിതത്തെ മധുരമാക്കാനാണ് ക്രിസ്തുവാകുന്ന വൃക്ഷം കാൽവറി ക്രൂശിൽ മുറിക്കപ്പെട്ടത്. മരത്തിലെ സത്ത് വെള്ളത്തിൽ അലിഞ്ഞ് വെള്ളം മധുരമായതുപോലെ ക്രിസ്തുവിൻ്റെ ചങ്കിലെ ചോര നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടപ്പോൾ നമ്മുടെ പാപങ്ങൾ കഴുകപ്പെട്ടു. അതിനാൽ അതിന് കാരണക്കാരനായ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി നമുക്ക് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം.